Government exists in large part to help each other in times of great need. This isn't some left-wing vision. Listen to the Kentucky-born Abraham Lincoln, who believed that the legitimate object of government is to do for a community of people whatever they need to have done, but cannot do at all or cannot do so well do for themselves in their separate and individual capacities. That's exactly the situation.
President Abraham Lincoln സർക്കാർ എന്ത് ചെയ്യേണ്ടതാണെന്ന് എങ്ങനെ വിശദീകരിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള ഭാഷ ബുദ്ധിമുട്ടായി തോന്നിയാലും വിഷമിക്കേണ്ട. ഇതെല്ലാം നിങ്ങൾക്ക് താഴെയുള്ള വിവരണ ബോക്സിൽ വിവർത്തനം ചെയ്ത രൂപത്തിൽ വായിക്കാൻ അവസരമുണ്ടാകും. ചോദ്യമുയർത്തുന്നു, നിങ്ങളുടെ സർക്കാർ ജനങ്ങളുടെ സുരക്ഷയെ തന്നെ മുൻഗണനയാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ജോലി വെറും പണം കൊടുക്കുന്നവരോടെയാണോ? രണ്ടായിരത്തി പതിനാറ് മുതൽ മലിനീകരണവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സംബന്ധിച്ച് സഹായം ആവശ്യപ്പെട്ട ദിവസങ്ങളിലും മാസങ്ങളിലും നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ എം എൽ എ എന്താണ് നിങ്ങൾക്കായി ചെയ്തത്? അവർ നിങ്ങളെ സഹായിച്ചുണ്ടോ? അവൾ എം എൽ എ ആയിരുന്നപ്പോൾ എന്താണ് ചെയ്തത്? പിന്നീട് അവൾ ആരോഗ്യമന്ത്രിയായപ്പോൾ നിങ്ങൾക്കായി എന്താണ് ചെയ്തത്?